നമസ്കാരം. ഭൂട്ടാൻ വാഹനക്കടത്തിൽ നടൻ ദുൽഖർ സൽമാന് കുരുക്ക് മുറുകുകയാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നും ദുൽഖറിന് തിരിച്ചടി നേരിട്ടതോടെ അതിരാവിലെ തന്നെ ഇഡിയും എത്തി. കസ്റ്റംസിന് പിന്നാലെ ഇഡിയും ഇപ്പോൾ ദുൽഖറിനെയും പൃഥ്വിരാജിനെയും മമ്മൂട്ടിയുമൊക്കെ, അതായത് മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളെ വളയുകയാണ്. ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീടുകളിലടക്കം 17 ഇടങ്ങളിൽ ഒരേ സമയമാണ് ഇഡി പരിശോധന നടത്തുന്നത്. ദുൽഖറിന്റെ 3 വീട്ടിലും മമ്മൂട്ടിയുടെ വീട്ടിലും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെത്തി. കൂടാതെ സായുധ സേനാംഗങ്ങളും ഇഡിക്ക് ഒപ്പമുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് പരിശോധന. ഇഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് നടന്മാരുടെ വീട്ടിൽ എത്തി പരിശോധന നടത്തുന്നത്. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസും നേരത്തെ റെയ്ഡ് സംഘടിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ നുംഖൂറുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടാൻ നടൻ ദുൽഖർ സൽമാന് കസ്റ്റംസിനെ സമീപിക്കാമെന്ന് ഹൈക്കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇഡി എത്തിയത്. കസ്റ്റംസിന്റെ നിയമപ്രകാരം വാഹനം വിട്ടു നൽകുന്നത് പരിഗണിക്കണമെന്നും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നും കോടതി കസ്റ്റംസിന് നിർദ്ദേശം നൽകിയിരുന്നു. ആവശ്യം നിരസിക്കുകയാണെങ്കിൽ രേഖകളടക്കം അതിന്റെ കാരണങ്ങൾ അറിയിക്കണമെന്നും ജസ്റ്റിസ് സിയാദ് റഹ്മാൻ ഇന്നലെ പറഞ്ഞിരുന്നു. നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത തന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ customs പിടിച്ചെടുത്തുവെന്നും ഇത് വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ദുൽഖറിന്റെ ഹർജി നിലനിൽക്കില്ല എന്നായിരുന്നു കസ്റ്റംസിന്റെ വാദം. നിയമപ്രകാരം പരിശോധന നടത്താനും പിടിച്ചെടുക്കാനും കസ്റ്റംസിന് അധികാരമുണ്ട്. അന്വേഷണം ആദ്യ ഘട്ടത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും വാഹനം പിടിച്ചെടുത്തതെന്നും customs ഹൈക്കോടതിയിൽ പറഞ്ഞു. രാജ്യത്തേക്ക് കടത്തിയ 150-ലേറെ വാഹനങ്ങൾ കേരളത്തിലുണ്ട്. ദുൽഖറിന്റെ മറ്റ് 2 കാറുകൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. അവ പിടിച്ചെടുത്തതിനെ നടൻ എതിർത്തിട്ടില്ല. അത് വിട്ടു നൽകണമെന്ന് നടൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. വാഹനം വിട്ടുകിട്ടുന്നതിന് വേണ്ടി അപ്പലേറ്റ് ട്രിബ്യൂണലിനെയോ അത് കഴിഞ്ഞ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയോ സമീപിക്കാവുന്നതാണെന്നും customs വാദിച്ചു. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് വാഹനം പിടിച്ചെടുത്തതെന്നാണ് ദുൽഖറിന്റെ അഭിഭാഷകൻ വാദിച്ചത്. 2004-ൽ റെഡ് ക്രോസിന് വേണ്ടി UKയിൽ നിന്ന് ഡൽഹിയിൽ ഇറക്കുമതി ചെയ്ത വിവിധ മന്ത്രാലയങ്ങളുടെ അനുമതിയുള്ള വാഹനമാണിത്. അവിടെ നിന്ന് 2012-ൽ തമിഴ്നാട് സ്വദേശി ഈ വാഹനം വാങ്ങി. പിന്നീടും കൈമറിഞ്ഞാണ് താൻ വാങ്ങിയതെന്നും അതിന് എല്ലാ രേഖകളും ഉണ്ട് എന്നാണ് ദുൽഖർ വാദിച്ചത്. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകളുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടത് സംബന്ധിച്ച് കോടതി കസ്റ്റംസിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആദ്യ രജിസ്ട്രേഷൻ വ്യാജമാണെന്ന് പറയാൻ എന്താണ് കാരണമെന്നും ഇതിന് തെളിവുകൾ ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിച്ചു. വാഹനങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് പ്രാഥമികമായ അന്വേഷണം നടത്തുന്ന കാര്യത്തെക്കുറിച്ചും കോടതി ചോദിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് അതിന് അധികാരമുണ്ടെന്ന് വകുപ്പുകൾ നിരത്തി customs വിശദീകരിക്കുകയും ചെയ്തു.
സ്വർണം പിടിച്ചെടുക്കുന്ന കാര്യവും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. എന്നാൽ സ്വർണം പിടിച്ചെടുക്കുന്നത് പോലെയല്ല വാഹനങ്ങളെന്നും കോടതി പറയുന്നുണ്ട്. 20 കൊല്ലമായി ഇവിടെ ഓടിക്കൊണ്ടിരുന്ന ഒരാൾ പണം കൊടുത്ത് വാങ്ങിയ വാഹനമാണ് പിടിച്ചെടുത്തതെന്നാണ് കോടതി പറഞ്ഞത്. ഒട്ടേറെ അധികൃതരിലൂടെ കടന്നുപോയ ഒരു വാഹനം, ആ വാഹനത്തിന്റെ രേഖകളെന്നും കോടതി പരാമർശിച്ചു. തുടർന്നാണ് വാഹനം വിട്ടുകിട്ടുന്നതിന് കസ്റ്റംസിനെ സമീപിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. customs നിയമത്തിലെ 110A അനുസരിച്ച് പിടിച്ചെടുക്കപ്പെട്ട വാഹനത്തിന്റെ ഉടമയ്ക്ക് വാഹനം താത്കാലികമായി വിട്ടുകിട്ടാൻ കസ്റ്റംസിനെ സമീപിക്കാം. വാഹനത്തിന്റെ തുടക്കം മുതലുള്ള രേഖകൾ സഹിതമായിരിക്കണം. എല്ലാ രേഖകളും കൃത്യമായി കസ്റ്റംസിന് മുന്നിൽ അപേക്ഷിക്കേണ്ടതുമുണ്ട്. ബോണ്ടും സെക്യൂരിറ്റിയും കെട്ടിവയ്ക്കണം. ഇത് സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാൻ കസ്റ്റംസിന് അധികാരമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദുൽഖറിന്റെ വാഹനം വിട്ടുകിട്ടുമോ എന്നറിയുക. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തുന്നുവെന്നും ഇത്തരത്തിൽ കടത്തിയ 150-ലേറെ വാഹനങ്ങൾ കേരളത്തിലുണ്ട് എന്ന് കാട്ടി customs നടത്തിയ റെയ്ഡിൽ ഇതുവരെ 40 വാഹനങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്. News desk Tatwamayi TV.